അന്ധവിശ്വാസങ്ങളുടെയും ദുർമന്ത്രവാദത്തിൻ്റെയും പേരിൽ വാർത്തകളിൽ നിറഞ്ഞു നിന്ന് ലോകത്താകമാനം കേളികേട്ട ഒരു സ്ഥലമാണ് നമ്മുടെ കൊച്ചു കേരളം. എന്തിനധികം കോൺഗ്രസ് നേതാവും കർണാടക ഉപമുഖ്യമന്ത്രിയുമായ DK Shivakumar കേരളത്തിൽ തനിക്കെതിരെ ശത്രുസംഹാര പൂജയും അതേപോലെ പഞ്ചമൃഗബലിയും നടക്കുന്നുണ്ട് എന്ന വിചിത്ര ആരോപണവുമായി രംഗത്തെത്തിയത് നമ്മളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചാണ് കേട്ടതും കണ്ടതും. യോഗക്ഷേമ സഭയും രാജരാജേശ്വരി ക്ഷേത്രം ഭാരവാഹികളും അതുപോലെ മന്ത്രിയും ഉൾപ്പെടെയുള്ളവർ DK ശിവകുമാറിൻ്റെ ആരോപണത്തെ തള്ളിക്കളഞ്ഞെങ്കിലും നമ്മൾ മലയാളികൾക്ക് ദുർമന്ത്രവാദം അത്ര പരിചയമില്ലാത്ത ഒന്നല്ല. ഇന്നും ആൾദൈവങ്ങൾ അരങ്ങു തകർക്കുകയും സമീപകാലത്ത് പോലും നരബലി ഉൾപ്പെടെ നടക്കുകയും ചെയ്ത നാടാണ് നമ്മുടെ കേരളം. ഇവിടെ ഏറ്റവും ലാഭകരമായി നടത്താൻ പറ്റുന്ന ബിസിനസ്സായി വിശ്വാസങ്ങളും അന്ധവിശ്വാസങ്ങളും മാറിക്കഴിഞ്ഞു എന്നതാണ്. എന്നാൽ ദുർമന്ത്രവാദം ജന്മമെടുത്തത് നമ്മുടെ കേരളത്തിലല്ല കേട്ടോ, ഇന്ത്യയിൽ തന്നെ മറ്റൊരു സംസ്ഥാനത്തെ ഒരു കൊച്ചു ഗ്രാമത്തിലാണ്. ദുർമന്ത്രവാദം പിറവിയെടുത്ത ആ ഗ്രാമത്തിൻ്റെ കഥകളിലൂടെയാണ് നമ്മളിന്ന് പോകുന്നത്. ആസാമിലെ മയോങ് എന്ന പ്രദേശമാണ് ദുർമന്ത്രവാദങ്ങളുടെ ജന്മസ്ഥലം എന്നാണ് പൊതുവെ എല്ലാവരും വിശ്വസിക്കുന്നത്. അസമിലെ മോറിഗാവ് ജില്ലയിലാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ഗുവാഹത്തി നഗരത്തിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ അകലെ ബ്രഹ്മപുത്ര നദിയുടെ തീരത്താണ് ഈ കൊച്ചു പ്രദേശം. വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളുടെ ഭംഗി മനോഹാരിതയുടെ പൈതൃകം പേറുന്ന ഒരു സ്ഥലം. വന്യജീവികളാൽ സമ്പന്നമായ വനങ്ങളും മനോഹരമായ നദീതീരങ്ങളും ഈ ഗ്രാമത്തിലേക്ക് ലോകത്തെ തന്നെ ആകർഷിക്കുന്നുണ്ട്. പുരാവസ്തു തീർത്ഥാടനം, ഇക്കോ ടൂറിസം, സാഹസിക വിനോദസഞ്ചാരം, സാംസ്കാരിക വിനോദസഞ്ചാരം, നദീതട വിനോദസഞ്ചാരം എന്നിവ കാരണം മയോങ് ഒരു ടൂറിസ്റ്റ് കേന്ദ്രം കൂടിയാണ് കേട്ടോ. എന്നാൽ ഇവിടെ എത്തുന്ന ഭൂരിപക്ഷം ആളുകൾക്കും താല്പര്യം ഈ ഭൂപ്രകൃതി ആസ്വദിക്കലല്ല, മറിച്ച് മന്ത്രവാദത്തെക്കുറിച്ച് അറിയാനും അതൊന്ന് പഠിച്ചെടുക്കാനുമാണ്. ഇതിഹാസമായ മഹാഭാരത കഥയിൽ പോലും മായോങ്ങിനെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പാണ്ഡവരിൽ ഭീമസേനന്റെ പുത്രനായ ഘടോൽക്കചൻ മയോങ് നിവാസികളിൽ നിന്നാണ് മായാവിദ്യകൾ പഠിച്ചതെന്നാണ് ഐതിഹ്യം തന്നെ പറയുന്നത്. പ്രാഗ്ജ്യോതിഷ്പുര എന്ന ആസാമിൻ്റെ പഴയ പേരിനൊപ്പമാണ് മഹാഭാരതത്തിൽ മയോങ്ങിൻ്റെ പേരുമുള്ളത്.
ഘടോൽഗജൻ ഈ ഗ്രാമത്തിലെത്തുകയും മായാവിദ്യകൾ പഠിച്ചെടുക്കുകയും ഈ വിദ്യകളെല്ലാം മഹാഭാരത യുദ്ധത്തിൽ പയറ്റി എന്നുമൊക്കെയാണ് ഐതിഹ്യം പറയുന്നത്. ഈ ഗ്രാമത്തിലുള്ളവർ തലമുറ തലമുറകളായി മാന്ത്രിക വിദ്യകൾ കൈമാറിപ്പോരുന്നവരാണ്. പ്രാചീന കാലം മുതൽ തന്നെ മയോങ്ങിലുള്ളവർക്ക് ദുർമന്ത്രവാദവും ആവാഹനവുമെല്ലാം വശമാണ്. ദേസ്, ഓതോ എന്നിങ്ങനെ രണ്ട് വിഭാഗക്കാരാണ് മായോങ്ങിൽ മന്ത്രവാദം നടത്തിയിരുന്നത്. മനുഷ്യനെയും മൃഗങ്ങളെയും അപ്രത്യക്ഷമാക്കുക, മനുഷ്യനെ മൃഗമാക്കി മാറ്റുക, ആക്രമിക്കാൻ വരുന്ന ക്രൂരമൃഗങ്ങളെ ഭയപ്പെടുത്തി പിന്തിരിഞ്ഞ് ഓടിപ്പിക്കുക തുടങ്ങി നിരവധി വിദ്യകൾ ഇവർക്ക് അറിയാമായിരുന്നത്രേ. ചില ദുർമന്ത്രവാദങ്ങളുടെ പേരുകൾ ഇങ്ങനെയൊക്കെയാണ്, അതൊന്ന് നമുക്ക് നോക്കാം. പറക്കാൻ സഹായിക്കുന്നതിന് ഉറാങ് എന്നാണ് ഇവർ പറയുക. അതേപോലെ മായ്ച്ചു കളയുന്നതിനെ, അപ്രത്യക്ഷമാക്കുന്നതിന് ഊക്കി എന്നും വന്യജീവികളെ നിശബ്ദമാക്കുന്നതിന് ബാങ് ബന്ദ എന്നുമൊക്കെയാണ് പറയുക. ഇതിലൊന്നും ഒതുങ്ങുന്നതായിരുന്നില്ല ഇവിടുത്തെ മന്ത്രവാദം. നരബലി വരെ ഇവിടെ നടന്നിരുന്നു എന്നതിന് തെളിവുകൾ പിൽക്കാലത്ത് ലഭിച്ചിട്ടുണ്ട്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും പണ്ടേ ഈ ഗ്രാമത്തിൻ്റെ പേര് എത്തിയിരുന്നു. വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും ഇവിടേക്ക് മന്ത്രവാദം പഠിക്കാൻ ഗുരുവിനെ തേടി ഒരുപാട് ആളുകൾ വന്നുകൊണ്ടിരുന്നു. ആ രീതിക്ക് ഇന്നും വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. പ്രാചീന കാലത്തെ പോലെ തീക്ഷ്ണമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിലും മയോങ്ങിൽ ഇപ്പോഴും പലരും മന്ത്രവാദ പ്രവർത്തനങ്ങൾ നടത്തി ജീവിക്കുന്നുണ്ട്. കാണാതെ പോയ വസ്തുക്കൾ തിരിച്ചു പിടിക്കുക, ശരീരവേദന ഇല്ലാതാക്കുക തുടങ്ങിയ ചെറുവിദ്യകൾ ഇവിടെയുള്ളവർ ഇപ്പോഴും പയറ്റുന്നുണ്ട്. താളിയോലകളിൽ എഴുതപ്പെട്ട ധാരാളം മന്ത്രങ്ങൾ മയോങ്ങിലെ ജനങ്ങൾ ഇന്നും സൂക്ഷിക്കുന്നുണ്ട്. ചില താളിയോല ഗ്രന്ഥങ്ങൾ ഇവിടുത്തെ മ്യൂസിയത്തിൽ കാണാനാകും. മ്യൂസിയത്തിൽ സൂക്ഷിച്ചിട്ടുള്ള ചില പുരാതന ആയുധങ്ങൾ നരബലിക്ക് ഉപയോഗിച്ചിരുന്നവയാണെന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിന് മന്ത്രവാദം പഠിപ്പിച്ചു കൊടുത്തത് ഞങ്ങളുടെ പൂർവികരാണെന്ന് ഇവിടെയുള്ളവർ അഭിമാനപൂർവമാണ് പറയുന്നത്. ഈ ഗ്രാമത്തിലെ മാന്ത്രികന്മാർ മുഗൾ സാമ്രാജ്യത്തിൻ്റെ സേനാനായകനായിരുന്ന മുഹമ്മദ് ഷാ എന്ന പടവീരനെയും അദ്ദേഹത്തിൻ്റെ പതിനായിരക്കണക്കിന് പടയാളികളെയും മന്ത്രവിദ്യ കൊണ്ട് കൊലപ്പെടുത്തിയ കഥയും ഇവിടുത്തെ ഗ്രാമീണർക്ക് പറയാനുണ്ട്. അത് ഇങ്ങനെയാണ്. 15-ാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ മുഗൾ സാമ്രാജ്യത്തിൻ്റെ സേനാനായകനായിരുന്ന മുഹമ്മദ് ഷാ ഭാരതത്തിൻ്റെ വടക്കു കിഴക്കൻ പ്രദേശങ്ങൾ പിടിച്ചടക്കാനായി പടയോട്ടം നടത്തി.
ഉഗ്രപോരാളികളായ പതിനായിരക്കണക്കിന് സൈനികരുമായി മയോങ്ങിലെ വനപ്രദേശങ്ങളിലൂടെയുള്ള യാത്ര രാത്രി ഏറെ ചെന്നിട്ടും തുടർന്നുകൊണ്ടിരുന്നു. പെട്ടെന്ന് കൊടുങ്കാടിന്റെ ഉള്ളിൽ നിന്ന് അപരിചിതമായ ഒരു ശബ്ദം ഷായും സൈനികരും കേട്ടു. രൂക്ഷമായ വെളിച്ചം അവർക്ക് മുന്നിലേക്ക് വന്നു. ആ കാടിന്റെ ഇരുട്ടിനെ ഇല്ലാതാക്കുന്ന തരത്തിലായിരുന്നു തീക്ഷ്ണമായ ആ വെളിച്ചം പരന്നത്. ആ വെളിച്ചം കെട്ടണഞ്ഞതോടെ മുഹമ്മദ് ഷായും പതിനായിരക്കണക്കിന് ഭടന്മാരും ഇല്ലാതായി എന്നാണ് കഥ. ഈ കഥയ്ക്ക് ചരിത്രരേഖകൾ ഒന്നുമില്ലെങ്കിലും തങ്ങളുടെ പൂർവികർ മന്ത്രവാദത്തിൽ അഗ്രഗണ്യരായിരുന്നു എന്ന് ഇവിടെയുള്ളവർ ഉറച്ചു വിശ്വസിക്കുന്നു. പേരിന് പിന്നിലും ഒരു കഥയുണ്ട്. സംസ്കൃതത്തിലെ മായ എന്ന വാക്കിൽ നിന്നാണ് മയോങ് എന്ന പേര് വന്നതെന്ന് ചിലർ പറയുന്നു. സംസ്കൃതത്തിൽ മായ എന്നാൽ മായാജാലം എന്നോ സൂപ്പർ നാച്ചുറൽ ശക്തി എന്നോ അർത്ഥമാക്കാം. ദിമാസ ഭാഷയിലെ നിയോങ് എന്ന വാക്കിൽ നിന്നാണ് ഗ്രാമത്തിന് ഈ പേര് വന്നതെന്ന് ചിലർ പറയുന്നു. മണിപ്പൂരിലെ ആദിവാസി സമൂഹമായ മൊയ്റോങ്ങിൽ നിന്നാണ് മയോങ് എന്ന പേര് വന്നതെന്നും പറയപ്പെടുന്നു. ഒരു കാലത്ത് നിരവധി ആനകൾ വിഹരിച്ചിരുന്ന പ്രദേശമായിരുന്നു എന്നും കച്ചാരി ഭാഷയിലെ ആനയെന്ന അർത്ഥം വരുന്ന മിയോങ് എന്ന വാക്കിൽ നിന്നാണ് മയോങ് എന്ന പേര് ലഭിച്ചതെന്നും വാദങ്ങളുണ്ട്. ചൂടിയ, തിവ, തിയോറി ഭാഷകളിൽ മാ യോങ് എന്നാൽ അമ്മ എന്നാണ് അർത്ഥം. മയോങ് ഈ പദത്തിൽ നിന്നാണ് ഗ്രാമത്തിന് ഈ പേര് ലഭിച്ചതെന്നും പറയപ്പെടുന്നു. സ്ഥലത്തിന്റെ പ്രത്യേകതകൾ വെച്ച് സംസ്കൃതത്തിലെ മായ എന്ന വാക്കിൽ നിന്ന് തന്നെയാകാം ഈ പേര് വന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. ഏതായിരുന്നാലും കേരളക്കാരായ നമുക്ക് ഒരു കാര്യത്തിൽ സമാധാനിക്കാം. ഈ മന്ത്രവാദത്തിന്റെ ഉറവിടം നമ്മുടെ നാടല്ലല്ലോ എന്നുള്ള ഒരു സന്തോഷകരമായ ആശ്വാസം കൊള്ളൽ.